Hare Krishna. രാശിചക്രത്തിലെ പത്താമത്തെ രാശിയായ മകരം രാശിക്കാർക്ക് കഴിഞ്ഞ പന്ത്രണ്ട് വർഷങ്ങൾക്ക് ശേഷം ദേവന്മാരുടെ ഗുരുവായ ബൃഹസ്പതി, അതായത് വ്യാഴം, നിങ്ങളുടെ ഏഴാം ഭാവത്തിൽ വരുന്നു നാൽപ്പത്തിയാറ് ദിവസത്തേക്ക്. ഈ ഗോചരം, ഈ വ്യാഴമാറ്റം ഒക്ടോബർ പത്തൊമ്പത് മുതൽ ഡിസംബർ മൂന്ന് വരെയായിരിക്കും. അപ്പോൾ മകരം രാശിക്കാർക്ക് എന്തെല്ലാമായിരിക്കും ഫലം കിട്ടുക? വീഡിയോ കാണുക. മകരം രാശിസ്വാമി ശനിദേവാണ്. ഉത്രാടത്തിൻ്റെ രണ്ട് മൂന്ന് നാല് പാദങ്ങൾ, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ ഒന്നും രണ്ടും പാദങ്ങളാണ് ഈ മകരം രാശിയിൽ വരിക. ഈ പ്രവചനം ജന്മരാശി ചന്ദ്രരാശിയെ അടിസ്ഥാനമാക്കിയിട്ടുള്ളതാണ്. ഷോർട്സ് വീഡിയോ കാണുന്നവരാണെങ്കിൽ ചാനലിൽ വിശദമായിട്ടുള്ള വീഡിയോ അപ്ലോഡായിട്ടുണ്ട്, ദയവായി കാണുക. വീഡിയോയുടെ അവസാനം നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ, വേദിക് ആസ്ട്രോളജി അനുസരിച്ചുള്ള ഉപായങ്ങൾ, അതിന് ഒരു പൈസ പോലും ചെലവില്ലാത്തതാണ്. അത് തീർച്ചയായും നിങ്ങൾ കണ്ട് ചെയ്യുക. വ്യാഴം ഏഴാം ഭാവത്തിൽ ഉച്ചസ്ഥിതിയിൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി വരുന്നത് പതിനൊന്ന് ഒന്ന് മൂന്ന് ഭാവങ്ങളിലാണ്. ഏഴാം ഭാവം എന്ന് പറയുന്നത് നിങ്ങളുടെ ദാമ്പത്യത്തിൻ്റെ, ഡെയിലി ഇൻകത്തിൻ്റെ, അതുപോലെ തന്നെ പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൻ്റെ ഒക്കെയാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിനൊന്നാം ഭാവത്തിൽ വരുമ്പോൾ പതിനൊന്നാം ഭാവം ലാഭത്തിൻ്റെയാണ്. അതുപോലെ തന്നെ ഒന്നാം ഭാവത്തെ ദൃഷ്ടി ഒന്നെന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിൻ്റെ, ലഗ്നത്തിൻ്റെ ഒക്കെയാണ്. മൂന്നാം ഭാവത്തെ ദൃഷ്ടി പരാക്രമം, ഒരു സിറ്റുവേഷൻ വന്നാൽ എങ്ങനെ അതിനെ ഹാൻഡിൽ ചെയ്യാം എന്നുള്ള ഒരു അറിവ്, how to handle the situation, ഇതൊക്കെയാണ് മൂന്നാം ഭാവം എന്ന് പറയുന്നത്. വ്യാഴം ഏഴാം ഭാവത്തിൽ വരുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കിട്ടുന്നതിനുള്ള ഒരു സമയം. അതുപോലെ തന്നെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള ഒരു യോഗവും വരും. ബിസിനസ് ചെയ്യുന്നവർക്ക് അവരുടെ ഡെയിലി ഇൻകത്തിൽ നല്ല ഒരു വർധനവ് ഉണ്ടാകുന്നതിനുള്ള സമയം കൂടിയാണ് ഈ സമയം. വ്യാഴം എന്ന് പറയുന്നത് അറിവിൻ്റെ ഒരു ഗ്രഹമാണ്. അപ്പോൾ ഈ സമയം നിങ്ങളിൽ പുതിയ പുതിയ അറിവുകൾ കിട്ടുന്നതിനും അതുപോലെ തന്നെ നിങ്ങളുടെ ഒരു കമ്മ്യൂണിക്കേഷനൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നതിനുമുള്ള ഒരു സാഹചര്യം, ആധ്യാത്മികത ജീവിതത്തിൽ കൊണ്ടുവരുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. പതിനൊന്നാം ഭാവത്തെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു പ്രൊമോഷൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ സമയം നിങ്ങൾക്ക് കിട്ടും. അതുപോലെ തന്നെ ട്രാൻസ്ഫറും, നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു ട്രാൻസ്ഫർ കിട്ടുന്നതിനുമുള്ള ഒരു സമയമാണ് ഇത്. ആഗ്രഹങ്ങൾ, മനസ്സിലുള്ള ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിനുള്ള സമയം. കൂടാതെ വിദേശ വരുമാനം കിട്ടുന്നതിനുള്ള അവസരം, നിലവിൽ കിട്ടുന്നവർക്ക് വരുമാനത്തിൽ വർധനവ് ഉണ്ടാകുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. വിദേശ യാത്ര ആഗ്രഹിക്കുന്നവർ അതിനുള്ള യോഗം കൂടി വരും.
ഏഴര ശനിയുടെ കാലങ്ങൾ ഒക്കെ ഇപ്പം കഴിഞ്ഞിരിക്കുന്ന സമയമാണ്. വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്നാം ഭാവത്ത് വരുമ്പോൾ ഒന്നാം ഭാവം വ്യക്തിത്വത്തിൻ്റെ ആണെന്ന് പറഞ്ഞു. വിദ്യാർത്ഥികൾക്ക് നല്ല സമയം. അവരുടെ confidence ഒക്കെ കൂട്ടുന്നതിനും പ്രസൻറ്റേഷനൊക്കെ ചെയ്യുന്ന ചെയ്യുന്ന കുട്ടികളാണെങ്കിൽ അവർക്ക് അതിനുള്ള ഒരു സ്കില്ലൊക്കെ കൂടുന്നതിനുമുള്ള സമയം. മറ്റുള്ളവരെ ആകർഷിക്കുന്ന രീതിയിലുള്ള സംസാരമൊക്കെ ഇവരിൽ വന്നു ചേരും. അതുപോലെ തന്നെ കൂടുതൽ അറിവുകൾ കിട്ടുന്നതിനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. ഈ സമയം ആത്മവിശ്വാസം കൂടുന്നതിനും കുറേ കാലങ്ങൾ കൊണ്ട് എന്തെങ്കിലും കാര്യം ചെയ്യുന്നതിന് തീരുമാനിച്ചിട്ട് പേടി കൊണ്ട് മാറ്റിവെച്ചിരിക്കുകയാണെങ്കിൽ ഈ സമയം അത് പൂർത്തിയാക്കുന്നതിനുള്ള ഒരു സമയം കൂടിയാണ്. ചിലപ്പോൾ നമ്മൾ എത്ര ഹാർഡ് വർക്ക് ചെയ്താലും ആഗ്രഹിച്ച വിധത്തിലുള്ള ഒരു പ്രതിഫലം കിട്ടുകയില്ല. എന്താണെന്നാൽ നമുക്ക് ഭാഗ്യം, അതുകൂടാതെ ആശീർവാദം, ഈ രണ്ട് കാര്യങ്ങളും വേണം. അത് മാതാപിതാക്കളിൽ നിന്നും പിതൃക്കളിൽ നിന്നും അതുപോലെ തന്നെ ഗ്രഹങ്ങളുടെ ആശീർവാദവും നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ വ്യാഴം എന്ന് പറയുന്ന ദേവന്മാരുടെ ഗുരുവായ വ്യാഴമാണ്. അപ്പോൾ ഈ രാശിചക്രത്തിലെ ഏറ്റവും ഉത്തരവാദിത്വവും ഏറ്റവും കൂടുതൽ അനുഗ്രഹങ്ങളും തരുന്ന ഒരു ഗ്രഹമാണ് വ്യാഴം. അപ്പോൾ ഈ സമയം വ്യാഴത്തിൻ്റെ ആശീർവാദം നിങ്ങളിൽ നല്ല രീതിയിൽ കിട്ടാൻ പോകുന്നു. ആ സമയത്തെ നിങ്ങൾ നല്ല രീതിയിൽ ഉപയോഗപ്പെടുത്തുക. വ്യാഴത്തിൻ്റെ ദൃഷ്ടി മൂന്നാം ഭാവത്തിൽ വരുമ്പോൾ മൂന്നാം ഭാവം സാഹസത്തിൻ്റെ പരാക്രമത്തിൻ്റെ ഒക്കെയാണ്. ഓൺലൈൻ വർക്ക് ചെയ്യുന്നവർക്കും അതുപോലെ തന്നെ ട്രാവലിംഗ്, ട്രാൻസ്പോർട്ടേഷൻ, പബ്ലിക് ഡീലിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും വളരെ അനുകൂലമായ സമയം. നിങ്ങളിലുള്ള ഉത്തരവാദിത്തം ഒന്നുകൂടെ കൂടി നല്ല രീതിയിൽ ആ ഉത്തരവാദിത്തങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്യുന്നതിനുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ അതിൽ നിന്നും തീർച്ചയായും നിങ്ങൾക്ക് കിട്ടേണ്ട പ്രതിഫലം തീർച്ചയായും നല്ല രീതിയിൽ കിട്ടുന്നതായിരിക്കും. വ്യാഴം ഏഴാം ഭാവത്ത് ഇരിക്കുമ്പോൾ നിങ്ങളുടെ പാർട്ട്ണർക്ക് സാമ്പത്തിക ഉയർച്ച കിട്ടുന്നതിനുള്ള യോഗം, അതുപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ ഏതെങ്കിലും വിധത്തിലുള്ള ഉപദേശം നിങ്ങൾക്ക് തരികയാണെങ്കിൽ അത് അനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുക. അതിൽ നിന്നും നിങ്ങൾക്ക് നല്ല വിജയം തന്നെ കൊണ്ടുവരുന്നതായിരിക്കും. അപ്പോൾ ഏതെങ്കിലും വിധത്തിലുള്ള ഉപദേശം തരികയാണെങ്കിൽ അത് മടി കൂടാതെ അത് നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഈ നാൽപ്പത്തിയാറ് ദിവസത്തെ വ്യാഴത്തിൻ്റെ ഗോചരം നല്ല രീതിയിൽ മനസ്സിലാക്കി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഡിസംബർ മൂന്നിന് ശേഷം വ്യാഴം തിരിച്ച് നിങ്ങളുടെ ആറാം ഭാവത്തിൽ പോകുന്നതായിരിക്കും. പിന്നെ നെക്സ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂണിൽ മാത്രമാണ് ഏഴാം ഭാവത്തിൽ വരിക. കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി വെക്കുക.
നിങ്ങൾ ചെയ്യേണ്ട ഉപായങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. നിങ്ങളെ നിങ്ങളാക്കിയ മാതാപിതാക്കളെ അവരുടെ കാര്യങ്ങൾ മനസ്സിലാക്കി ഈ ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു അരമണിക്കൂറിലും അവർക്ക് വേണ്ടി ചിലവഴിക്കുക. ഇത് കയറി വന്ന മരുമക്കൾക്കും ബാധകമാണ്. അവർ നിങ്ങളുടെ ഭർത്താവിൻ്റെ അച്ഛനെ അമ്മയെ മാതാപിതാക്കളെ നിങ്ങളുടെ സ്വന്തം മാതാപിതാക്കളെ പോലെ ശുശ്രൂഷിക്കുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടും. രാവിലെ ഉദിച്ചു വരുന്ന സൂര്യനെ ജല അർപ്പണം ചെയ്യുക. ജലത്തിൽ ഒരു നുള്ള് കുങ്കു ഒരു നുള്ള് കുങ്കുമം, ഒരു നുള്ള് അരി, ഒരു ചുമന്ന പൂവ് ഇട്ട് ജല അർപ്പണം ചെയ്യാവുന്നതാണ്. ഹനുമാൻ ചാലീസ ഡെയിലി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രായോഗികമാക്കുക. ശനി അല്ലെങ്കിൽ സമയമില്ലാത്തവരാണെങ്കിൽ ചൊവ്വാഴ്ചയും ശനിയാഴ്ചയും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ തീർച്ചയായും ചെയ്യുക. അതിനുള്ള ഫലം നിങ്ങൾക്ക് തീർച്ചയായും കിട്ടിയിരിക്കും. നിങ്ങളുടെ രാശിസ്വാമിയായ ശനിദേവിൻ്റെ ബീജമന്ത്രം ഒരു കുറഞ്ഞത് ഒരു പതിനൊന്ന് പ്രാവശ്യം ജപിക്കുക. സമയം കിട്ടുന്നവർ നൂറ്റെട്ട് പ്രാവശ്യം തന്നെ ജപിക്കുവാനായിട്ട് നോക്കുക. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻ്റ് ഇടുക. പുതിയതായിട്ട് ആരെങ്കിലും ചാനൽ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. ഹരികൃഷ്ണ. സർവം രാധാകൃഷ്ണ അർപ്പണമസ്തു.
जय श्री राधे कृष्ण, जय श्री राधे कृष्ण। प्रेम के बंसी बजते जाए, जीवन राधे कृष्ण हो जाए। हो, जिसने द्वेष को त्याग दिया, हर प्राणी में प्रेम लिया, करुणा की जो राह चले, वो ही कृष्ण की बात कहे। हो, प्रेम ही मेरा धर्म है, क्षमा ही मेरा कर्म है, सुख दुख में जो एक रहे।